കിണ്ണം പടം എന്ന് പറഞ്ഞാൽ കിണ്ണം പടം. ഒരു ഹൺഡ്രഡ് പെർസെന്റ് വെർത്തായിട്ടൊരു പടമാണ് ബൈസൺ. നിങ്ങൾ തിയേറ്ററിൽ തന്നെയാണ് ക- കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകനും ഇത് നെഗറ്റീവ് പറയത്തില്ല, അത്രയ്ക്ക് വെർത്തായ ഒരു പടമാണ്.
അടിപൊളി പടമായിരുന്നു. മാരി സെൽവരാജിന്റെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ കറക്റ്റ് മാരി സെൽവരാജ് എല്ലാ എലമെന്റ്സും ഉണ്ടായിരുന്നു.
ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറിയാണ്.
പെർഫോമൻസ് ആണ്, പറയാൻ പറ്റില്ല.
ഉം, കസറും ഉറപ്പാണ്. അത് ഒരുപക്ഷെ വിക്രം സാറിന്റെ മേളിലേക്കും.
ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കളിച്ചെങ്കിലും സെക്കൻഡ് ഹാഫിൽ ഭയങ്കര ഗ്രിപ്പായിട്ട് ആ രാഷ്ട്രീയം സ്പോർട്സിലൂടെ അത് അവതരിപ്പിച്ചിരിക്കുന്നതാണ് അതിന്റെ ഒരു ബ്യൂട്ടി.
എനിക്കൊന്നും മാരി സെൽവരാജിന്റെ ഏറ്റവും നല്ല സിനിമയാണ്.
ഏറ്റവും മനോഹരമായ ഒരു സിനിമയും നല്ല അനുഭവമായിരുന്നു.
മാരി സെൽവരാജിന്റെ Bison Kaalamadan എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിൽ എത്തിയത്. നല്ല രീതിയിൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ ഒരു സ്പെഷ്യൽ ഷോ ഇന്ന് നടക്കുന്നുണ്ട്. മാരി സെൽവരാജും താരങ്ങളും എല്ലാവരും വരുന്നുണ്ട്. ധു- ധ്രുവ് വിക്രമും രജിഷ വിജയനും എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്നൊക്കെ നമുക്ക് പ്രേക്ഷകരോട് ചോദിക്കാം.
കിണ്ണം പടം എന്ന് പറഞ്ഞാൽ കിണ്ണം പടം. ഒരു മാരി സെൽവരാജ് പടം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ബ്രാൻഡ് ഉണ്ടല്ലോ, അത് അങ്ങനെ കൃത്യമായിട്ട് സിഗ്നേച്ചർ ഇട്ടിട്ടുണ്ട്. തിയേറ്ററിൽ മസ്റ്റ് വാച്ച് എക്സ്പീരിയൻസ് ആണ് ഈ പടം. എന്താ പറയുക, നമ്മൾ മാരി സെൽവരാജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാമനായാലും ശരി, കർണനായാലും ശരി, വേറെ ലെവൽ. ഒരു ഒരേ സമയം ഇമോഷണലാണ്. തിയേറ്ററിൽ നമ്മൾ ഗൂസ് ബംസ് എന്ന് പറയത്തില്ല, അങ്ങനെ ഉണ്ട് ഒരുപാട് മൊമെന്റ്. ധ്രുവിന്റെ ഒക്കെ പെർഫോമൻസ് ഗംഭീര. ധ്രുവ് എന്നൊരു ആക്ടറിനെ പുള്ളിക്കാർ നല്ലൊരു ഡയറക്ടറുടെ കൈ കൈ കിട്ടിയ എങ്ങനെ ഒരു ആക്ടറെ മോൾഡ് ചെയ്യാൻ പറ്റുമോ, അതേപോലെ ഇപ്പോൾ കുറച്ച് മുമ്പേ ലാൽ സാറ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാൽ സാറിനെ പോലുള്ള ആർട്ടിസ്റ്റ് മാരി സെൽവരാജ് സാറിൻ്റെ അടുത്ത് പോയിട്ട് ഇനി അടുത്ത പടം വരുമ്പോൾ എന്നെ വിളിക്കണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് അത് ഉണ്ടാകുന്ന ബ്രാൻഡാണ്. ചില ബ്രാൻഡുകൾ അങ്ങനെ ഉള്ളൂ. അപ്പം വിശ്വസിച്ച് ഒരു മാരി സെൽവരാജ് പടം ബൈസൺ ഇങ്ങനെ തിയേറ്ററിൽ ഉണ്ടെന്നിറങ്ങി ഇറങ്ങിപ്പോയി ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് വെർത്തായിട്ടൊരു പടമാണ് ബൈസൺ. നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. മ്യൂസിക് ആവട്ടെ, ചില സമയത്ത് നമുക്ക് സങ്കടം തോന്നും, ഏഹ് ചില സമയത്ത് നോർമൽ തമിഴ് പടങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില ഇമോഷൻസ് ഉണ്ടാവും. ചില സമയത്ത് ഇമോഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഫൈറ്റ് ആയിരിക്കും, പൊളിറ്റിക്കൽ ആയിരിക്കും. ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു ഗംഭീര പടമാണ്. ഒരു നാടിൻ്റെ കഥ നമുക്ക് ഗംഭീരമായിട്ട് കാണാം. ആഹ് പുള്ളിക്കാരൻ പറയുന്ന പൊളിറ്റിക്സ് കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആഹ് ചില ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് സീറ്റിലോട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു, ഫ്രണ്ടിലോട്ട് വന്നിട്ട് അടുത്ത് നിന്ന് അടുത്ത് നിന്നെന്ന് ഉണ്ടാകുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ. കഥ ഇങ്ങനെ ആയിരിക്കും അവസാനിക്കുന്ന ഓൾറെഡി ഒരു പ്രഡിക്ഷൻ. പക്ഷെ അങ്ങനെ ഒരു സെക്കൻഡ് നേരത്തിന് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല. ഗംഭീരമായിട്ടുണ്ട്. ആ മ്യൂസിക് ഒക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക് ആ താളം പിടിക്കും. അത് നല്ല രസമായിട്ടുണ്ട്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ശ്രമിക്കുക. ഒ ടി ടിയിൽ വരാൻ കാത്തിരിക്കാതെ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക.
മൂന്ന് മണിക്കൂർ ഉണ്ട് പടം, പക്ഷെ ഒരിക്കൽ പോലും ലാഗോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല.
സത്യമായിട്ടും ഇല്ല, ലാഗേ ഫീൽ ചെയ്തില്ല. മൂന്ന് മണിക്കൂർ പോയ സമയം അറിയില്ല. നമ്മളാ എന്താ പറയുക, നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ വാഴ കണ്ടപ്പോൾ ആ അവസാനമൊക്കെ പോലെ പാട്ടൊക്കെ നമ്മളിങ്ങനെ ആ സങ്കടത്തിലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു ബീജിൽ ആ ഇന്റർവെല്ലൊക്കെ സമയം ഉണ്ടാകുന്നൊരു ഇതുണ്ട്, ഗംഭീരാണ്. നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഇത് ഏറ്റിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ വെറുതെ അല്ല, ഇത് തിയേറ്ററിൽ തന്നെയാണ്. ക- കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകനും ഇത് നെഗറ്റീവ് പറയത്തില്ല, അത്രയ്ക്കും വെർത്തായ ഒരു പടമാണിത്. മാരി സെൽവരാജ് അതൊരു പേ അങ്ങനെ ഒരു പേരെന്ന് പറഞ്ഞാൽ ചെറു വെറുതെ ഒരു പേരുണ്ടായതല്ലല്ലോ. ഇപ്പം അദ്ദേഹം ചെയ്തു വെച്ച സിനിമകൾ പ്രേക്ഷകർ നൽകിയ ബ്രാൻഡാണത്. ആ ബ്രാൻഡ് ഒരിക്കലും വ്യർത്ഥാവത്തില്ല. അതിപ്പോൾ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും അത് അത്രയും പറയുന്നുണ്ടെങ്കിൽ അത് ആ സിനി അദ്ദേഹത്തിന്റെ വ്യർത്ഥവും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് സിനിമ എന്നുള്ള ഒരു മാജിക് വേൾഡിന്റെ അത് പ്രേക്ഷകൻ നൽകുന്ന ഒരു മാജിക്കാണത്. അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക.
അടിപൊളി പടമായിരുന്നു. മാരി സെൽവരാജിന്റെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ കറക്റ്റ് മാരി സെൽവരാജ് എല്ലാ എലമെന്റ്സും ഉണ്ടായിരുന്നു. ഈ പടത്തിന്റെ ലാസ്റ്റ് സീനിൽ ലാസ്റ്റ് ലൈനാണ് സ്ലീപ്പ് my boy എന്ന്. ശരിക്കും ഈ പടം കണ്ടിട്ട് ശരിക്കും അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. Nice movie. Nivas Prasanna അടിപൊളി മ്യൂസിക് സീനായിരുന്നു. അവസാനത്തെ കബഡി ജയിക്കുന്ന സീനൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ ആ മാച്ച് കണ്ട മാതിരി തോന്നി. ലൈവ് എക്സ്പീരിയൻസ്. സ്പോർട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും അല്ലാണ്ട് വേറെ കുറേ ലവ് ആയാലും എല്ലാ ചെറിയ ചെറിയ എലമെന്റ്സും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
പടം കണ്ടല്ലേ?
പടം കണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു Bison?
Bison നല്ല സിനിമയാണ്. ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് തോന്നിയായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആണ്. ആം, ഒരു സ്വപ്നമുള്ള ആൾക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറിയാണ്. Dhruv has done a brilliant job. പിന്നെ ആസ് അറിയാം, മലയാളീസ് ഏത് സ്ഥലത്ത് പോയാലും they do best. അത് തന്നെ രജിഷയും അതേപോലെ തന്നെ അനുപമയും ചെയ്തിട്ടുണ്ട്. പിന്നെ Lal sir, Pashupati sir, brilliant job, great movie.
Pashupati Mari Selvaraj പടം പക്ക.
പക്ക മാരി സെൽവരാജ് പടം. ഇപ്പൊ ഞാൻ വെരി റീസെന്റ് ആണ് അദ്ദേഹത്തിന്റെ സിനിമ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയത്. പണ്ടത്തെ സിനിമയൊക്കെ ഇപ്പൊ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. They had done a brilliant job.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ലൊരു പടം കാണാൻ ഇത്രയും ലേറ്റായി പോയതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. കാരണം എന്ത് എന്തൊരു പെർഫോമൻസ് ആണ്, പറയാൻ പറ്റില്ല. ഏഹ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ധ്രുവ് വിക്രത്തിന്റെ പെർഫോമൻസ് ആണെങ്കിലും പശുപതി സാറ്, ലാല് എന്ന് പറ- ആരെ പ- എടുത്തു പറയണേ നമുക്കറിയില്ല. രജിഷയുടെ ക്യാരക്ടർ ആണെങ്കിലും ശരി, അനുപമയുടെ ക്യാരക്ടർ ആണെങ്കിലും ഓരോ വ്യക്തികളും ആ സിനിമയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആ സീനിൽ ഒരു സീക്വൻസിൽ വന്ന ഒരു നായക്കുട്ടി വരെ വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്തെന്ന് പറയാം. അമ്മാതിരി മേക്കിങ്, എന്തൊരു ഫീലാണെന്നറിയാം. എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് മുകളിലേക്ക് പോകാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ,
അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ഒരു പ്രചോദനമാണ് അത് എങ്ങനെ പോകണം. ആ സിനിമ പറയുന്ന തീം വേറാണ്, നമ്മൾ പുറമേന്ന് കണ്ട് മനസ്സിലാക്കുന്ന ഒരു തീമല്ല സിനിമ സംസാരിക്കുന്നത്. അപ്പൊ അത് സ- സംസാരിക്കുന്നത് എന്താണോ അത് അത്ര ആൾക്കാരിലേക്ക് എത്തിക്കാൻ ആ ഡയറക്ടർ മാരി സെൽവരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എല്ലാവരും ഏർ, പോയി തിയേറ്ററിൽ പോയി കാണണ്ട് കണ്ട് മനസ്സറിഞ്ഞ് കുടുംബ ബന്ധങ്ങളുടെ എല്ലാ പവിത്രത ആ സിനിമയെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് ധ്രുവ് ധ്രുവ് എന്ന് പറയുന്ന ഒരാളാണ് ആ സിനിമ അഭിനയിച്ചതെന്ന് പോലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഫീൽ ചെയ്യില്ല. ആ സിനിമ ക്യാരക്ടറുമായിട്ട് അത്രയും ആ, ആ, ഇടകലർന്നു പോകുന്ന ഒരു ക്യാരക്ടർ. പുള്ളി ചെയ്തിരിക്കുന്ന ഇത് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ക്യാരക്ടറുകളിൽ നിന്ന് തികച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്പിയറൻസ് പിടിക്കാൻ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്.
ഫേസ് എവിടെയെങ്കിലും തോന്നി ഓരോ ഗെറ്റപ്പ് അങ്ങനെ തോ സ്ക്രീനില്
ഫേസിൽ നമ്മൾ ഇപ്പം വിക്രത്തിന്റെ മകനാണെന്നുള്ളൊരു സാധനം വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ എന്നാലും ആ ക്യാരക്ടർ പിടിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ടോട്ടലായിട്ടുള്ള അപ്പിയറൻസ് വളരെ നന്നായിട്ടുണ്ട്.
ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള വേഷമായിരുന്നു.
ചലഞ്ചിങ് ആയിട്ടുള്ള വേഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ എടുത്ത് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മൾ ജയ് ഭീം പോലുള്ള നല്ല നല്ല സിനിമകൾ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ ഏ, തീർച്ചയായിട്ടും ഈ സിനിമയും തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്നാണ് നമ്മുടെ ഈ കണ്ട ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പം അത് വെച്ചിട്ട് വേണമെങ്കിൽ ചാപ്റ്റർ വൺ എന്നും പറഞ്ഞുകൊണ്ടൊന്ന് ഇറക്കി ഇറക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. അതേപോലെ ഫ്രെയിം, എനിക്ക് ഈ ടെക്നിക്കലി അങ്ങനെ ഫ്രെയിം വർക്കിനെ കുറിച്ചൊന്നും പറയാൻ അറി അറിയില്ലെങ്കിൽ പോലും അതിലോരോ ഫ്രെയിമും നമുക്ക് ആ ലാസ്റ്റ് ആ മരക്കൊമ്പിൻ്റെ ആ സീനൊക്കെ കാണിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഇപ്പം അദ്ദേഹം തന്നെ, ഡയറക്ടർ തന്നെ ഡി ഒ പിയെ പരിചയപ്പെടുത്തിയപ്പോൾ പുതിയൊരാൾ ആണെന്ന് പറഞ്ഞപ്പോൾ നമുക്കത് പുതിയ ആളാണെന്ന് വിശ്വസിക്കാൻ പാടായ രീതിയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്ത പോലെ തന്നെ ഭയങ്കരമായിട്ട് ഓരോ ഫ്രെയിം, ഇപ്പം നമുക്ക് ഫ്രെയിമിനെ കുറിച്ചൊന്നും ടെക്നിക്കലി അറിയാത്ത ഒരാൾ ഞാനും ഞാൻ തന്നെ ഇത് പറയണമെന്നുണ്ടെങ്കിൽ അപ്പം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർക്ക് ഒരുപാട് പറയാൻ കാണും. അത്രമാത്രം ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു നമുക്ക് നമ്മുടെ ഒരു സിനിമ വില്ലന്മാരെ രണ്ടിടി എടുക്കണമെന്നൊക്കെ തോന്നുന്ന സാധനം നമുക്ക് തോന്നി. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ഫ്രെയിമാണ് ഇഷ്ടപ്പെട്ടത്. അതിൽ അതിൻ്റെ മാരി സാർ ഇത് എങ്ങനെ ചെയ്തു അങ്ങനെയുള്ളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലെങ്കിൽ പോലും എനിക്ക് ആ ഫ്രെയിമുകൾ കിട്ടലായിട്ട് ഓരോ ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് മനസ്സിനകത്തുണ്ട്. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും?
അടിപൊളിയല്ലേ എല്ലാവരും. അതിനകത്ത് ധ്രുവിൻ്റെ ഒരു സീനുണ്ട്, ആ ഒരു നിരാശ എന്നാൽ കബഡിക്ക് ചേരണം അങ്ങനെയുള്ളൊരു സാധനമുണ്ട് അതിനകത്ത്. ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ സെക്കൻഡേ കാണിക്കുന്നുള്ളൂ. അവിടെ ഇവിടുത്തെ ഒരു മൊമെൻ്റ് ഉണ്ട്, അതൊക്കെ പക്കയായിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി.
മൈന്യൂട്ടായിട്ടുള്ളൊരിത്
മൈന്യൂട്ടായാലും ആ സാധനം വരെ ചില സീനുകളിൽ നമുക്ക് വിക്രം സാറിനെ തോന്നുമെങ്കിൽ പോലും പുള്ളി കസറും ഉറപ്പാണ്. അത് ഒരുപക്ഷെ വിക്രം സാറിൻ്റെ മേളിലേക്കും ഒരു സ്റ്റാൻഡം പോയി കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. വിക്രം എന്താണെന്ന് നമുക്കറിയാലോ, അതുക്കും മേലെ ധ്രുവ് പോയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അമ്മാതിരി രീതി. ഇതൊരു നെപ്പൊക്കെട്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സ്വയം വഴിവെട്ടി വന്നവനെന്നുള്ള രീതി തന്നെ പുള്ളി അടിപൊളിയാവും ഉറപ്പാണ്. ഒരു ഒരുപക്ഷെ വിക്രത്തിന് വിക്രം ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റാൻഡത്തിനേക്കാളും മുകളിൽ പോയാലും അത്ഭുതപ്പെടാനില്ല, അമ്മാതിരി performance.
Beautiful movie actually. Actually മാരിയുടെ പടം എന്ന് പറഞ്ഞാൽ എക്സ്പെക്ടേഷൻ ഉള്ളതാണ്, അത് ഉണ്ട് അതിനകത്ത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കളിച്ചെങ്കിലും സെക്കൻഡ് ഹാഫിൽ ഭയങ്കര ഗ്രിപ്പായിട്ട് ഇത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
Dhruv Vikram
അവൻ ആ ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ടുണ്ട്. കാര്യം ക്ലൈമാക്സിൽ നമ്മളെ പിടിച്ചിരുത്തുന്നത് അവൻ്റെ അഭിനയം അല്ല, അഭിനയം വെച്ചാൽ അവൻ ആ ക്യാരക്ടർ ഉൾക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവസാന ക്ലൈമാക്സിലേക്ക് നമ്മൾ ശരിക്കും എമോഷണലി ബ്രെയിൻ ആ ഒരു മൂഡിലേക്ക് കൊണ്ടുവരും, നമ്മളെല്ലാം മറന്നിരിക്കുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ആ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും ഒക്കെ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ആ രാഷ്ട്രീയം സ്പോർട്സിലൂടെ അത് അവതരിപ്പിച്ചിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി.
ഗംഭീര സിനിമയാണ്. പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പൊളിറ്റിക്സും റൈറ്റിങ്ങും ഡയറക്ഷനും മേക്കിങ്ങും എല്ലാ തരത്തിലും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു മാരി സെൽവരാജിന്റെ ഏറ്റവും നല്ല സിനിമയാണിത് എന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഏ, നമ്മുടെ ആ ഒരു സ്പോർട്സിലൂടെ ഒരു പൊളിറ്റിക്സ് പറഞ്ഞു പോകുന്നതാണ്. മാരി സെൽവരാജ് സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു ഈ സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അതൊരു തമിഴ്നാടിന്റെ രാഷ്ട്രീയമൊക്കെ കൊണ്ടായിരിക്കും അല്ലേ?
ആ തീർച്ചയായും പുള്ളിയുടെ എല്ലാ സിനിമയിലും പുള്ളി രാഷ്ട്രീയം പറയുന്ന ഒരാളാണല്ലോ. അതിനോട് എനിക്ക് വലിയ അത് പക്ഷേ അത് ഭയങ്കര രസമായിട്ട് പുള്ളി പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് പുള്ളി പൊളിറ്റിക്സും ആർട്ടും സിനിമയും വളരെ കൃത്യമായിട്ട് പുള്ളിയുടെ ഫിലോസഫിയും കൃത്യമായിട്ട് പറഞ്ഞൊരു സിനിമയായിട്ടാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലും നന്നായിട്ടാണ് തോന്നുന്നത്.
ഞാൻ ഈ ഞാൻ ഈ സിനിമ ഫസ്റ്റ് ഡേ കണ്ടതാണ്.
പടം Bison?
ആ, കാരണം ഞാനതിലൊരു ഒരു ആ, ധ്രുവിൻ്റെ ഒരു കോച്ചിൻ്റെ വേഷം ഞാൻ ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് ഞാൻ ഇവിടെ വേറെ സിനിമയെ കുടുങ്ങിപ്പോയി, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു വിഷമം ഒഴിച്ചാൽ ബാക്കി ഏറ്റവും മനോഹരമായ ഒരു സിനിമയും നല്ല അനുഭവമായിരുന്നു. ഞാൻ ഈ സിനിമ, ഞാൻ ചെന്നൈയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം കഥകളൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. സോ സിനിമാറ്റിക്കായിട്ട് എടുത്തു തരാൻ മാരി സെൽവരാജിനെ പോലുള്ള ആൾക്കേ കഴിയുള്ളൂ. അത് അദ്ദേഹം വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്നതെന്ന് പറഞ്ഞപ്പോ സാറിന് അ- അവിടുത്തെ രാഷ്ട്രീയമൊക്കെ കണ്ടു വളർന്ന ഒരാളല്ലോ. അപ്പൊ ഇത് ശരിക്കും അത് എൻഗേജിങ് ആയി നമ്മൾ പിടിച്ചിരുത്തി സാർ അതൊക്കെ ഓർത്തോ ആ, അവിടുത്തെ ആ രാഷ്ട്രീയം?
പിന്നെ തീർച്ചയായിട്ടും അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. മാരി സെൽവരാജ് ഇത്ര ചെറിയ പ്രായത്തിൽ അനുഭവിച്ചിട്ടുള്ള ഓരോ കഥകളാണ് അയാൾ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ അതൊക്കെ തന്നെ എന്നും ഉണ്ടായിരിക്കും. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. സിനിമയെ കാണുമ്പോൾ കൂടുതലായിട്ട് എനിക്ക് ഇമോഷണലായിട്ട് കൂടുതൽ കണക്റ്റ് ആവുന്ന സബ്ജക്റ്റാണത്. ഞാൻ വളരെ എൻജോയ് ചെയ്ത സിനിമയാണ്.
നല്ല സിനിമ, മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. രജിഷ മലയാളത്തിലായതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറയണം, അടിപൊളിയായിട്ട്.
അടിപൊളിയായിരുന്നു, നല്ല സിനിമയാണ് ആസ് യൂഷ്വൽ. പക്ഷേ എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. പുള്ളി അങ്ങനെ മേക്ക് ചെയ്യുന്ന ഒരു ഫിലിം മേക്കറാണ്.
എല്ലാം
അപ്പോൾ he's going through that, so നന്നായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. എല്ലാവരുടെയും പെർഫോമൻസും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ആ, നല്ല മൂവിയായിരുന്നു, നല്ല സ്ക്രിപ്റ്റ്. എടുത്തു പറയേണ്ടത് ആർട്ടിസ്റ്റുകളുടെ അഭിനയമായിരുന്നു. ഗംഭീര പെർഫോമൻസ് ആണ്. ധ്രുവിൻ്റെ ധ്രുവിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അതുപോലെ രജിഷ, ലാൽ സാറ്, പശുപതി സാറ്, എല്ലാ ആർട്ടിസ്റ്റുകളും ആ, ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മാരി സെൽവരാജിൻ്റെ സിനിമകളുടെ സെയിം പാറ്റേൺ തന്നെ വരുന്ന സിനിമയാണ്, പക്ഷേ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആണ്. അതായത് ഒരു ഒരു സ്പോർട്സ് മൂവി, ഒരു കബഡി മൂവിയെ പൊളിറ്റിക്സും അതേപോലെ തന്നെ കാസ്റ്റ് റിലേഷനും എല്ലാം കൂടെ വെച്ചിട്ടൊരു ഗംഭീരമായിട്ടുള്ളൊരു മേക്കിംഗ് പരിപാടിയും സ്ക്രിപ്റ്റ് വൈസും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. എല്ലാ
ഈ ഫ്രെയിമില് പലപ്പോഴും ആ, എല്ലാരും പറയുന്ന വി- ഏ, വി- വിക്രം സാറിനെ ഓർമ്മ വന്നു എന്ന്. അങ്ങനെ തോന്നിയോ എവിടെയെങ്കിലുമൊക്കെ?
ആ, വിക്രം സാറിന് ഓർമ്മ വന്നു എന്നുള്ളത് ഒരു എനിക്ക് പെട്ടെന്ന് വിക്രം സാറിന്റെ സൗണ്ട് ജസ്റ്റ് ഇടയ്ക്ക് കണ്ണടയ്ക്കുന്ന സമയത്ത് അയ്യോ വിക്രം സാറിന്റെ സൗണ്ട് അല്ലേ എന്നുള്ള തോന്നലുണ്ടാവുന്നുണ്ട്. ഗംഭീര പെർഫോമൻസ്. കാരണം വെച്ചാൽ ധ്രുവിന്റെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെ എന്തോ സിനിമയാണ്. അപ്പോൾ ഒരു ബഡിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻ, പ്രത്യേകിച്ച് ആ, അദ്ദേഹം അദ്ദേഹം വളർന്നിരുന്ന കൾച്ചറിനും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു കൾച്ചറിലേക്ക് മാറിയുള്ള പെർഫോമൻസ് ഗംഭീരമായിരുന്നു. പിന്നെ ഒരു ആസ് എ കബഡി പ്ലെയർ എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായുള്ള മെയ് വഴക്കവും കാര്യങ്ങളൊക്കെ മികച്ചതായിരുന്നു. ഒരു കാസ്റ്റ് കൾച്ചറിൻ്റെ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു കാസ്റ്റിൻ്റെ ഒരു പ്രശ്നം നടക്കുന്നു, അവിടുന്ന് ആ, ഈ ആ, പിന്നെ ഒപ്രസ് ചെയ്യപ്പെടുന്ന ആൾക്കാർ വളർന്നു വരിക എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഇത്തരം സിനിമകൾ ഒരു എൻ്റർടൈനറായിട്ട് പറയുന്ന സമയത്ത് ആളുകൾ ആളുകൾ കൂടുതൽ എത്തുകയും ചെയ്യും. അത് ആ, നന്നായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ
കൊള്ളാം.
കൊള്ളുകയും ചെയ്തു.
അതെ അതെ അതെ.
Okay, thank you. Bison Kaalamadan ശരിക്കും പറഞ്ഞാൽ പറയാൻ വാക്കുകളിൽ അത്രയും നല്ലൊരു പടം. മാരി സെൽവരാജ് എന്താ പണി വെച്ചിരിക്കുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളെല്ലാ സിനിമകളിലും മാരി സെൽവരാജ് ഒരു പൊളിറ്റിക്സ് പറയാറുണ്ട്. പക്ഷേ ഇത് സ്പോർട്സിലൂടെ ഒരു പൊളിറ്റിക്സ് എന്നാൽ കൊള്ളേണ്ടിടത്തവർക്ക് കൊള്ളുന്ന രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഏ, ഇത് ഈ ഒരു കഥയുമായിട്ട് പോകുമ്പോൾ പലരും പറഞ്ഞിരുന്നു ഇത് ചെയ്യാനൊരു പേടി ഉണ്ടായിരുന്നു പലർക്കും. പക്ഷേ എന്നാൽ കൂടി അദ്ദേഹം ബ്രില്യൻ്റ് ആയിട്ട് ഇത് വെ- ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ധ്രുവ് വിക്രമിൻ്റെ പെർഫോമൻസ് അസാധ്യമാണ്, എടുത്തു പറയേണ്ടതാണ്. വിക്രമിന് മേലെ അദ്ദേഹം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രജിഷ വിജയനാകട്ടെ, ലാൽ സാർ ആകട്ടെ, അനുപമ പരമേശ്വരൻ, പശുപതി സാർ, അങ്ങനെ ഓരോരാളും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പശുപതി സാറൊക്കെ നല്ല നമുക്ക് ഇമോഷൻ തോന്നും അദ്ദേഹത്തിൻ്റെ ഓരോ സീനും. ധ്രുവ് വിക്രമിൻ്റെ അച്ഛനായിട്ടാണ് നല്ല രീതിയിൽ എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു മൂവി തന്നെയാണ് ബൈസൺ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.